ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പതിവ് പോലെ അങ്ങ് കഥ കേൾക്കാൻ പോയാലോ? നല്ലൊരു അടിപൊളി കഥയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കേട്ടോക്ക്, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോ. അപ്പോൾ അങ്ങ് തുടങ്ങിയാലോ? പതിവ് പോലെ ജോലിയും കഴിഞ്ഞ് പിന്നെ റൂമിലെത്തി. വീട്ടിൽ വിളിച്ചു പാർക്കിൽ നടക്കാനിറങ്ങി. ദുബായിൽ ജോലി ചെയ്യുന്ന ബാച്ചിലേഴ്സായ മിക്ക പ്രവാസികളും എങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അവൻ കുറച്ചകലം നീ നടന്നങ്ങ് നീങ്ങി. ഒടുവിൽ അവിടെയുള്ള ചെയറിലിരുന്നു. തൊട്ടടുത്തായി ബ്രൗൺ നിറത്തിലുള്ള പർദ്ദ അണിഞ്ഞൊരു പെണ്ണും ഒരു കുട്ടിയിരിപ്പുണ്ട്. അവൻ എണീറ്റ് പോകാനായി തുടങ്ങി. ഹാൻഡ് ബാഗ് താഴെ വീണ് കിടക്കുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ അവൻ അവരെ വിളിച്ചു. ഹലോ മാമി, your pouch fallen down. അവൻ അവളുടെ അടുത്തെത്തി. Thank you, thank you very much. വിനുവിൻ്റെ മുഖത്തേക്ക് അവൾ സന്തോഷത്തോടെ നോക്കി. What's your name? My name is Vineeth. മലയാളിയാണോ? ഉടൻ അവളുടെ അടുത്ത ചോദ്യം. അത് കേട്ട് വിനീതിന് സോറി വിനുവിന് സന്തോഷമായി. അതെ, വിനീതിൻ്റെ ഷോർട്ട് ഫോം തന്നെയാട്ടോ വിനു. ഞാൻ വിചാരിച്ചു നിങ്ങൾ വല്ല അറബിയോ പാകിസ്ഥാനിയോ ആയിരിക്കുമെന്ന്. അയ്യോ, ഞാൻ അറബിയും പാകിസ്ഥാനിയോ ഒന്നും അല്ലേ, നല്ല ഒന്നാം തരം മലയാളിയാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തയുടെ പേരെന്താ? റസിയ. വിനീത് കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ ബാഗ് ആരെങ്കിലും കൊണ്ടുപോയനെ. Thanks കേട്ടോ. പരിചയപ്പെട്ടതിൽ സന്തോഷം, അതും പറഞ്ഞ് അവൾ മുമ്പോട്ടേക്ക് നടന്നു. പിന്നീട് ചില ദിവസങ്ങളിലൊക്കെ വിനു അവളെയും മകളെയും കാണും. ചിലപ്പോൾ മകൾക്കൊരു ഹായും പറയും. അങ്ങനെ ദിവസങ്ങൾ നീങ്ങിക്കൊണ്ടേയിരുന്നു. പതിവ് പോലൊരു ദിവസം അവൻ പാർക്കിൽ നടക്കാനിറങ്ങി. അല്പം ദൂരെയായി അവൻ റസിയയെ കണ്ടു. അവൾ തനിച്ചാണെന്ന് മനസ്സിലാക്കി അവൻ അടുത്തേക്ക് നടന്നു. ഇന്ന് മകളില്ലേ ഇത്താ? ഇതാര്, വിനീതോ? ഏയ് ഇല്ലടാ, അവൾ അപ്പുറത്തെ റൂമിലെ പിള്ളേരോട് കളിച്ചോണ്ടിരിക്കുക. വിനു നാട്ടിലെവിടെയാ? കോഴിക്കോട് കൊയിലാണ്ടി കേട്ടിട്ടുണ്ടോ? അവിടെ. പിന്നെ ഏകദേശം നമ്മളപ്പോൾ അടുത്തായിട്ട് തന്നെ വരും. ഇത്തയുടെ നാടെവിടെയാ? തലശ്ശേരി ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. വിനു തലശ്ശേരി വന്നിട്ടുണ്ടോ? പിന്നല്ലാണ്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. നാട്ടിൽ കാർ ഷോറൂമിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് തലശ്ശേരിയും കണ്ണൂരൊക്കെ പോയിരുന്നു. അവർ സംസാരിച്ചുകൊണ്ട് അല്പം മുന്നോട്ട് നടക്കാൻ തുടങ്ങി. വിനു എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെ അടുത്തൊരു പ്രൈവറ്റ് കമ്പനിയിൽ അഡ്മിൻ സെക്ഷനിൽ. എത്ര കൊല്ലമായി ഇവിടെ വന്നിട്ട്? രണ്ടര വർഷം കഴിഞ്ഞു. എത്ര വർക്ക് ചെയ്യുന്നുണ്ടോ? അങ്ങനെ പറയത്തക്ക വർക്കൊന്നുമില്ല.
ഓൺലൈനിൽ ഓർഡർ വന്നാൽ വീട്ടിൽ നിന്നും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇത്തയുടെ ഹസ്ബൻഡ് എവിടെ അപ്പോൾ ജോലി? സ്വന്തമായിട്ട് ബിസിനസ്സാ. സംസാരത്തിനിടയിൽ വിനുവിന് കൂട്ടുകാരൻ ഷാഫിയുടെ കോൾ വന്നു. ഇത്താ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് നാട്ടിൽ പോകുന്നുണ്ട്. എൻ്റെ കസിൻ സിസ്റ്ററുടെ മാരേജിന് കൂടാനേ. പിന്നെ കാണാം. ഫ്രണ്ടിനോടൊപ്പം പർച്ചേസിന് പോകാനുണ്ട്. ഒരു നിമിഷം റസിയ എന്തോ ആലോചിച്ചു. ഒരു കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ടാകുമോ? ഏ വിനു? ഇല്ലത്താ, എന്താ പറഞ്ഞോളൂ. ഒരു ഹെൽപ്പ് ചെയ്യാവോ? പറയ്. ഞാനൊരു ഫോൺ വാങ്ങിച്ചായിരുന്നു. വിനു നാട്ടിലെത്തിയിട്ട് എൻ്റെ വീട്ടിലേക്ക് സെൻഡ് ചെയ്യാവോ? ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. ഏയ്, ഒരു ബുദ്ധിമുട്ടും ഇല്ലത്താ. നാളെ വൈകിട്ട് ഞാൻ ഇവിടെ ഉണ്ടാകും. ഇത്ത കൊണ്ടുവന്നാൽ മതി. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷാഫി എത്തി. ഉടൻ തന്നെ അവളോട് യാത്ര പറഞ്ഞു. അവൻ വണ്ടിക്കരികിലേക്ക് തിരിച്ചു. അതാരാടാ വിനു? ഇവിടെ പാർക്കിൽ നിന്ന് പരിചയപ്പെട്ടതാ, നാട്ടിൽ തലശ്ശേരിയിലാന്ന്. ടാ വിനു, അവൾ നീയായിട്ട് വളരെ ഫ്രീ ആണല്ലോടാ സംസാരിക്കുന്നത്, ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടാ, രണ്ടാഴ്ച മുമ്പ് കണ്ടതാ. എന്നാ കാര്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു എന്നെ. ഉവ്വ് ഉവ്വ്, നടക്കട്ടെ. ഞാനൊന്നും പറഞ്ഞില്ലേ. പോടാ, നിൻ്റെ ഒരു ചോദ്യം. അവർ ഫാമിലിയായിട്ട് കഴിയുന്നവരാ ഷാഫി. അതിനെന്താ, അന്ന് മുട്ടി നോക്കടാ, നല്ല അട്ടാറുരുപ്പടിയല്ലേ, കണ്ടിട്ട് എന്നെ കൊതിയാവുന്നു. ഇതിനിടയിൽ നീ അവളെ മൊത്തം സ്കാൻ ചെയ്തോ ഷാഫി? പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? നീ എന്നാ നാട്ടിലേക്ക്? ഡാ, നാളെ വെളുപ്പിന് എൻ്റെ ഫ്ലൈറ്റ്. നാട്ടിൽ എത്ര ദിവസം ഉണ്ടാകും? ഞാൻ രണ്ടാഴ്ചത്തേക്കുള്ള ലീവേ കിട്ടിയിട്ടുള്ളൂ. ഒടുവിൽ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവരങ്ങ് പിരിഞ്ഞു. അടുത്ത ദിവസം വിനു വൈകിട്ട് പാർക്കിലേക്ക് ഇറങ്ങി. സമയം ഇരുട്ടിത്തുടങ്ങി. നേരം കുറേ ആയിട്ടും റസിയ വന്നില്ല. വീണ്ടും കുറച്ചേരം കാത്തിരുന്നു. അവൻ റൂമിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. പിറകെ നിന്നും, സോറി വിനീത്, എനിക്ക് മകളുടെ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഞാൻ അല്പം വൈകി. വിനീതിന് ബുദ്ധിമുട്ടായോ? ഏയ്, ബുദ്ധിമുട്ടൊന്നും ആയില്ലത്താ, ഞാൻ പോകാനിരിക്കുകയായിരുന്നു. ഇന്നലെ വിനീതിൻ്റെ മൊബൈൽ നമ്പർ വാങ്ങിക്കാൻ മറന്നുപോയി. അവൾ കൊണ്ടുവന്ന പൊതി അവന് കൊടുത്തു. ഇന്നലെ പറഞ്ഞതിന് പുറമെ ഒരു ലാപ്ടോപ്പ് കൂടിയുണ്ട്, ബുദ്ധിമുട്ടാവുമോ? ഏയ്, അത് പ്രശ്നമില്ലാത്താ. ഇന്നലെ വിളിച്ചപ്പോൾ അവൻ ലാപ്ടോപ്പിന് നിർബന്ധം പിടിച്ചു. കുറേ കാലമായി അവൻ പറയുന്നതാ. ഏയ്, അത് സാരമില്ലത്താ, രണ്ടും കൂടി ഞാൻ കൊറിയർ അയക്കാം. ഇത്തയുടെ മകൻ നാട്ടിലാ? അതെ, അവൻ കഴിഞ്ഞ വർഷം മുതൽ നാട്ടിലാ. നാളെ എപ്പോഴാ ഫ്ലൈറ്റ്? വെളുപ്പിനൊരു അഞ്ച് മണിക്ക്. എങ്കിൽ ഈ സമയം ഒരുപാടായില്ലേ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തായിരുന്നോ? കുറച്ചുകൂടിയുണ്ട്, എങ്കിൽ വേഗം റൂമെത്താൻ നോക്ക്. ഇത് കൊറിയർ അയക്കേണ്ട അഡ്രസ്സ്. വിനീതിൻ്റെ മൊബൈൽ നമ്പർ തരൂ, ഞാൻ വാട്സപ്പ് ചെയ്യാം. അവൻ അവൾക്ക് നമ്പർ കൈമാറി. മിനു എന്ന് സേവ് ചെയ്താൽ മതി ഇത്താ. അത് നന്നായി, ആ പേരിൽ തന്നെ ഞാൻ നമ്പർ സേവ് ആക്കിയിട്ടുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോകാൻ നേരം അവൾ അവൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് വെച്ച് കൊടുത്തു. എന്താ ഇത്? ഇത് വെച്ചോ.
എന്തെങ്കിലും ആവശ്യം വരും. ഐ, ഇതൊന്നും വേണ്ടത്താ. ഇല്ല വിനു, വെച്ചോ. എങ്കിൽ ഞാൻ ഈ സാധനങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. അവൻ ആ പൊതി അവൾക്ക് നേരെ നീട്ടി. ഇത്ത പൈസയിലെടുത്ത് പൈസ എടുത്ത് ബാഗിൽ വെച്ചേക്ക്. വിനു, ഇത് കൊറിയർ ചെയ്യാൻ ഒരുപാട് പൈസയാവില്ലേ? അത് എത്രയാണെങ്കിലും ഞാൻ കൊടുത്തേക്കാം. പിന്നെ അവൾ നിർബന്ധിക്കാൻ നിന്നില്ല. ഇത്തയുടെ ഫ്ലാറ്റ് ഇവിടെ അടുത്തന്നെയാ, ദാ ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പിറകിൽ. എങ്കി ബാ, നമുക്ക് നടക്കാം. വിനു വല്ലതും കഴിച്ചായിരുന്നോ? റൂമിൽ ഫുഡുണ്ടാകും. ഞങ്ങൾ മൂന്ന് പേര് കൂടിയിട്ടാണ് താമസം. വിനുവിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, പെങ്ങൾ. വിനുവിന് അനിയത്തിയുണ്ടോ? എൻ്റെ മൂത്ത ചേച്ചിയാ. ഹസ്ബൻഡിനൊപ്പം ഖത്തറിലാ. ആൾക്കൊരു കുഞ്ഞുണ്ട്. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് അവർ പിരിഞ്ഞു. പിറ്റേന്ന് വെളുപ്പിന് തന്നെ വിനു നാട്ടിലേക്ക് പുറപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷം വീട്ടിലും എത്തി. അടുത്ത ദിവസം തന്നെ റസിയുടെ വീട്ടിലേക്ക് അവൻ കൊറിയർ ചെയ്തു. രണ്ട് മൂന്ന് ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഇതിനിടയിൽ അവൻ്റെ കസിൻ സിസ്റ്ററുടെ വിവാഹവും കഴിഞ്ഞു. ഡാ വിനു, നീ മാമൻ്റെ കൂടെ ഒരു ഇടം വരെ പോകണം. എന്തിനാ അമ്മ? മാമയുടെ ബന്ധത്തിലൊരു പെണ്ണുണ്ടത്ര, ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ കല്യാണമൊന്നും വേണ്ട അമ്മേ. അമ്മയ്ക്കറിയാലോ പഴയ കാര്യമൊക്കെ. ഓ, കഴിഞ്ഞതിനെ പറ്റി ചിന്തിക്കണ്ട. മാധവൻ എല്ലാ ദിവസവും നിന്നെപ്പറ്റി പറയും. മാമൻ്റെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. അവൾ അവളുടെ തീരുമാനം എടുത്തല്ലേ അമ്മേ. അവൾ പോട്ടടാ, നിനക്ക് വേറെ കരുതിയിട്ടുണ്ടാകും ഈശ്വരൻ. ഞാൻ എവിടെയും പോകുന്നില്ല. അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ ഞാൻ ദുബായിക്ക് തിരിച്ചു പോകും. അടുത്ത വരവിൽ നോക്കാമേ. എങ്കിൽ അവൻ്റെ വീട് വരെ ഒന്ന് പോകണം. വിളിച്ചതല്ലേ? അതിനെന്താ, നമുക്ക് അച്ഛനെയും കൂട്ടി നാളെ തന്നെ പോകാം. പറ്റിയാൽ ടൗണിലൊന്ന് കറങ്ങുകയും ചെയ്യാം. പിറ്റേന്ന് അവൻ അമ്മയും അച്ഛനെയും വിനുവും കൂട്ടി മാമൻ്റെ വീട് വരെ പോയി. അവരോട് ഞാൻ പറഞ്ഞിരുന്നു വിനുവിന് ലീവ് കുറവാ, അടുത്ത തവണ നോക്കാമെന്ന്. അടുത്ത തവണ രണ്ട് മാസത്തേക്കെങ്കിലും വരണം കേട്ടോ വിനു. മാമൻ്റെ വാക്ക് കേട്ട് അവൻ തല കുലുക്കി. മകളും മരുമകനും വരാറില്ലേ മാധവ? രണ്ട് മാസം മുമ്പേ വന്നിരുന്നു. പിന്നെ അവൻ്റെ വീട് കുറേ ദൂരമല്ലേ. എല്ലാം അവളുടെ ഇഷ്ടമല്ലേ, എന്ത് പറയാൻ. അവളുടെ ലൈഫിൽ അവർക്ക് വലിയ മതിപ്പില്ലാന്ന് മാമനും അച്ഛനും അമ്മയുമായുള്ള സംസാരത്തിൽ അവന് തോന്നി. അവളായി അവളെ പാടായി. അവനതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും ചായയും കുടിച്ച് അച്ഛനെയും അമ്മയും കൂട്ടി ടൗണിലൊക്കെ കറങ്ങി വീട്ടിലേക്ക് തിരിച്ചു. വിനു, മാധവന് നല്ല വിഷമമുണ്ട് നിന്നെ അവളെ കൊണ്ട് കെട്ടിക്കാഞ്ഞതിൽ. മാമൻ്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ എല്ലാം, എല്ലാം അവളുടെ അത്യാഗ്രഹം കൊണ്ടല്ലേ. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവളായി അവളെ പാടായി. അടുത്ത ദിവസം വീട്ടുകാരുടെ യാത്ര പറഞ്ഞ് പിന്നെ ദുബായിലേക്ക് തിരിച്ചു. വെളുപ്പിന് തന്നെ എയർപോർട്ടിലെത്തി. അവനെ പിക്ക് ചെയ്യാൻ ഷാഫി എയർപോർട്ടിലെത്തി. നാട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം? ഓ, എല്ലാവർക്കും സുഖം. പിന്നെ നീ ആ താത്തയെ കണ്ടിരുന്നു? നിൻ്റെ ആ മറ്റേ താത്തയില്ലേ, ആള് തന്നെ. എവിടെ? അവിടെ അടുത്തുള്ള ലുലു മാളിൽ അവളും കുട്ടിയും. ഇത്ത കുറച്ച് മെഡിസിനൊക്കെ വാങ്ങിയെടുക്കാൻ പറഞ്ഞു തരുന്നു.
ഓ, നിങ്ങൾ തമ്മിൽ ചാറ്റിംഗ് ഒക്കെ തുടങ്ങി അല്ലേടാ? അങ്ങനെ പറയത്തക്ക രീതിയിലൊന്നുമില്ലടാ. അവൾ നാട്ടിലേക്ക് കൊടുത്തുവിട്ട സാധനങ്ങളുടെ കാര്യമൊക്കെ പിന്നെ ഷാഫിയോട് പറഞ്ഞു. ഇത്രയും ചെറിയ കാലത്തെ പരിചയത്തിൽ അവൾ നിൻ്റെ അടുത്ത് സാധനം തന്നെങ്കിൽ നിന്നോട് അവൾക്ക് എന്തോ ഒരു അടുപ്പം തോന്നിക്കണം അല്ലേ? എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. അവൾ ഫാമിലിയായി കഴിയുകയല്ലേ, കൂടെ ഭർത്താവുണ്ട്. നീ പൊട്ടത്തരം പറയാതെ വിനു. മിക്ക ആൻറ്റിമാർക്കും പയ്യന്മാരെടുക്കാനാ താല്പര്യം. കണ്ട കാഴ്ചയിലൊരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ കണ്ടറിഞ്ഞു പെരുമാറിയാൽ മേ ബി നിന്റെ വരുതിയിൽ വീണാലോ. അങ്ങനെ ഓരോ സംസാരത്തിനിടയിൽ വിനുവിനെ റൂമിൽ വിട്ട് ഷാഫി പോയി. പിറ്റേ ദിവസം ഡ്യൂട്ടിയും കഴിഞ്ഞ് അവൻ നടക്കാനിറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ റസിയെ വിളിച്ചു. ഏകദേശം പത്ത് മിനിറ്റായപ്പോൾ അവളും വന്നു. നാട്ടിലെന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം. അച്ഛനും അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? സുഖാ? അതേത്താ. രണ്ടാഴ്ച വേഗം കഴിഞ്ഞു അല്ലേടാ വിനു? അതേത്താ, ഇന്നലെ പോയ പോലെ ഉണ്ട്. എയർപോർട്ടിൽ എത്ര മണിക്ക് എത്തി? ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് കഴിഞ്ഞ് കാണും. അയ്യോ, അപ്പോൾ എങ്ങനെ വന്നു? ഷാഫില്ലേ, ആള് വന്നായിരുന്നു. ഓ, അത് നന്നായി. ആ സമയത്ത് ടാക്സി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാ. എത്തെന്തേ മക്കളെ കൂട്ടാണ്ടിരുന്നേ? ആൾക്ക് ചെറിയ പനിയുണ്ടടാ, റെസ്റ്റ് എടുക്കുക. ഡോക്ടറെ കാണിച്ചില്ലേ? ഇന്ന് വൈകിട്ട് തുടങ്ങിയതേ ഉള്ളൂ, നാളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത്ത ഇത്ത പറഞ്ഞ മെഡിസിൻ വാങ്ങിച്ചായിരുന്നോ? ഓ നന്നായി. വിനു എൻ്റെ അക്കൗണ്ട് നമ്പർ അയക്കാതിരുന്നേ. പൈസ പിന്നെ തന്നാൽ മതിയിക്ക, ആകെ അഞ്ഞൂറ് രൂപയായുള്ളൂ മെഡിസിന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മകൾക്ക് വേണ്ടി ഞാൻ കുറച്ച് അലുവയും മറ്റും വാങ്ങിച്ചായിരുന്നു. എന്തിനാ വിനു ഇതൊക്കെ? അവൾ കഴിക്കട്ടെത്താ. ഇതൊക്കെ ഇഷ്ടല്ലേ കോഴിക്കോടൻ അലുവ? അതെന്ത് ചോദ്യാ വിനു. മുമ്പൊക്കെ അലുവ വാങ്ങിക്കാനായി തന്നെ ഞാൻ കോഴിക്കോട് മിഠായി തെരുവിൽ വരുമായിരുന്നു. ഓ, മിഠായി തെരുവൊക്കെ വന്നിട്ടുണ്ടോ? പിന്നെ കോഴിക്കോട് ഫുഡും പലഹാരങ്ങളൊക്കെ ഉള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ് അവിടുത്തത്. ആളുകളും അതുപോലെ തന്നെയാണ് റസിയത്ത. അവൻ ചിരിച്ചുകൊണ്ട് അവളിൽ നിന്ന് ആക്കി പറഞ്ഞു. Thank you Vinu. എന്തിന്? എന്നെ ഹെൽപ്പ് ചെയ്തതിന്. ഓ, അതാണോ വലിയ കാര്യം? അതൊക്കെ സാധാരണ അല്ലേത്താ. അവൾ അല്പം മുൻപോട്ട് നടന്നു. ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ എവിടേക്കോ ഓടിപ്പാഞ്ഞു പോകുന്നുണ്ട്. അല്ല, ഇത്തന്നെ നാട്ടിലേക്ക്? ഇപ്പോഴൊന്നും പോകുന്നില്ല വിനു, കുറച്ച് സാമ്പത്തിക പ്രോബ്ലംസൊക്കെ ഉണ്ട്. മകൻ അവിടെ ബോർഡിങ്ങിലാണ് പഠിക്കുന്നത്. ആ, പഠിക്കുന്നത് അവിടെയാ? അതെ, അവൻ ഈ വർഷം എസ് എസ് എൽ സി ആയി. നേരാണോ? ഞാൻ വിചാരിച്ചു. വിനു എന്ത് വിചാരിച്ചു? ആ കൊച്ചുകുട്ടി എങ്ങാനായിരിക്കും. ഇല്ലടാ, അവന് പതിനാല് വയസ്സായി. ഞാൻ നേരത്തെ മാരീഡ് ആയതാടാ. ഇത്തക്ക് അപ്പം എത്ര വയസ്സായിപ്പോൾ? നീ പറ, ഏകദേശം എത്ര ഉണ്ടാകും? ഇരുപത്തെട്ടല്ലെങ്കിൽ ഇരുപത്തൊമ്പത്. ഓ, അതൊക്കെ ആറ് വർഷം മുമ്പ്. കണ്ട മുപ്പത്തഞ്ചായിനൊന്നും പറയില്ല കേട്ടോ ഇതാ.
നീ എന്നെ കളിയാക്കല്ലേ വിനു. ഓ, ഞാൻ കളിയാക്കിയതൊന്നുമല്ല. എന്ത് വേണമെങ്കിലും ആരോടെങ്കിലും ചോദിച്ചു നോക്ക്. ഞാനാരോട് ചോദിക്കാനാ? റൂമിൽ പോയിട്ട് ഇക്കയോട് തന്നെ ചോദിച്ചു നോക്ക്. അവനത് പറഞ്ഞപ്പോൾ റസിയയുടെ മുഖം ആകെ വല്ലാണ്ടായി. വിനുവിൻ്റെ സങ്കടവുമായി. ഇതെന്താ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ. വിഷയം മാറ്റാൻ വേണ്ടി വിനു, എനിക്ക് എത്രയുണ്ടെന്ന് പറയാവോ? നിനക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കാണും, ശരിയല്ലേ വിനു? കറക്റ്റാ. കുറച്ചുകൂടി മുമ്പോട്ട് നടന്ന് അവളുടെ ഫ്ലാറ്റിനരികിലേക്കെത്തി. ഞാൻ പോകട്ടെട്ടാ. അവൻ്റെ മുമ്പിലായി അവൾ ഫ്ലാറ്റിലേക്ക് നടന്നു. റസിയയുടെ ആ അഴകൊക്കെ നോക്കി വിനു വെള്ളിറക്കി നിന്നു. അവളിങ്ങനെ നടന്നു പോകുന്ന ആ കാഴ്ച കണ്ട വിനുവിന് എന്തോ കണ്ണെടുക്കാൻ തോന്നിയില്ല. ഷാഫി പറഞ്ഞതിൽ പിന്നെയാ വിനു റസിയയുടെ അവിടെയൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അവളുടെ സ്വഭാവവും സംസാരവും എല്ലാം വിനുവിൻ്റെ മനസ്സും കീഴടക്കി. പിറ്റേന്ന് അവധിയായതുകൊണ്ട് അല്പം വൈകിട്ടാണ് വിനു എഴുന്നേറ്റത്. അല്പം കഴിഞ്ഞ് ഫോൺ നോക്കിയപ്പോഴാണ് റസിയയുടെ മൂന്നാല് മിസ് കോൾ. ഉടൻ തന്നെ അവൻ തിരിച്ചു വിളിച്ചു. റസിയത്ത, എന്തേ വിളിച്ചത്? രാവിലെ ആയപ്പോൾ മകൾക്ക് പനി അല്പം കൂടി, ഒരു തവണ ഛർദ്ദിക്കുകയും ചെയ്തു. എങ്കിൽ ഡോക്ടറെ കാണിക്കായിരുന്നില്ലേ? ഇത്തപ്പോൾ എവിടെയാ? ടാക്സി വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലാറ്റിൻ്റെ താഴെ ഇറങ്ങിയപ്പാ. അയ്യോ, ഞാൻ ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ. വിനുവിന് ബുദ്ധിമുട്ടായോ ഞാൻ വിളിച്ചത്? ഏയ് ഇല്ല റസിയത്ത, അങ്ങനെ പറയല്ലേ. ഇന്ന് അവധിയാ. ഇത് ഫ്ലാറ്റിലേക്ക് പോക്കോ, ഞാൻ വിളിക്കുമ്പോൾ താഴെ ഇറങ്ങിയാൽ മതി, വണ്ടിയായിട്ട് ഞാൻ വന്നോളാം. അല്പം കഴിഞ്ഞ് വണ്ടിയെടുത്ത് വിനു ഫ്ലാറ്റിൻ്റെ താഴെ എത്തി. മകളെ എടുത്ത് ആൾ വണ്ടിക്കരികിലേക്ക് നടന്നു. ഞാൻ വിളിച്ചുകൊണ്ട് വിനുവിനു വീക്കെൻഡ് പ്ലാനിംഗ് ഒക്കെ തെറ്റിയോ? ഏയ് അങ്ങനെ വലിയ പ്ലാനിംഗ് ഒന്നും പ്രത്യേകിച്ചില്ല. ഇന്നും നാളെ അവധിയല്ലേ? അതെ. റസിയുടെ കയ്യിൽ നിന്നും കുട്ടിയെ വാങ്ങി പിൻസീറ്റിലിരുത്തി അവർ ക്ലിനിക്കിലേക്ക് പുറപ്പെട്ടു. ഉടൻ തന്നെ ഡോക്ടറെ കണ്ടു. പനി കൂടിയിട്ടുണ്ട്, ട്രിപ്പ് ഇടണമെന്ന് ഡോക്ടറും. കുറച്ച് സമയമെടുക്കുമെന്ന് തോന്നുന്നു വിനു. അതിനെന്താ, വിനുവിന് തിരക്ക് കാണില്ലേ? എനിക്കൊരു തിരക്കുമില്ല. എന്തായാലും ഇത്തേ മകളെ റൂമിലാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ. ട്രിപ്പ് മരുന്ന് കൊടുത്ത് കുട്ടി ഉറക്കത്തിലായപ്പോൾ അവർ റൂമിൽ നിന്നും പുറത്തിറങ്ങി. റസിയത്ത, രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇല്ലടാ, നമ്മൾ ഒമ്പത് മണിക്ക് തന്നെ ഇവിടെ എത്തിയില്ലേ? വിനു അവളെയും കൊണ്ട് തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് തിരികെ കുട്ടിയുടെ അരികിലെത്തി. അല്പം കഴിഞ്ഞ് കുട്ടി ഉണർന്നു. പനി കുറഞ്ഞു തുടങ്ങി. മെഡിസിൻ വാങ്ങിച്ച് അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. വിനു വണ്ടി ഓടിക്കുന്നതിനിടയിൽ റസിയ ഇടയ്ക്ക് വിനുവിനെ നോക്കിക്കൊണ്ടിരുന്നു. എന്തോ ഒരു ബഹുമാനവും ഇഷ്ടവും അവനോട് അവൾക്ക് തോന്നിത്തുടങ്ങി. നാട്ടിൽ നിന്ന് വന്ന് മൂഡ് ഓഫ് ഒക്കെ മാറിയോ വിനു?
മാറി വരുന്നു ഇത്ത. ചിലപ്പോൾ നാട്ടിലെ ഫ്രണ്ട്സിനെയൊക്കെ വല്ലാതെ മിസ് ചെയ്യും. മോളുടെ പനിയുടെ കാര്യം ഇക്കൊക്കെ അറിയില്ലേ റസിയത്ത? അറിയായിരുന്നു. രാവിലെ എന്നോട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അവളത് പറഞ്ഞൊപ്പിച്ചു. അല്ല, ഞാൻ ഇത്തയുടെ കെട്ടിയവൻ്റെ പേര് ചോദിക്കാൻ മറന്നു. ഓ, നീ ചോദിക്കാഞ്ഞത് കൊണ്ടാ ഞാൻ പറയാനിരുന്നത്. മുനീർ. ആൾക്ക് എന്ത് ബിസിനസ്സാ അവിടെ? ഒരു ഗ്രോസറി ഷോപ്പ് നടത്തുന്നു. എവിടെയാ? സത്വയിൽ. ഇവിടെ നിന്നും കുറച്ച് ദൂരെയല്ലേ? അധികം ദൂരമൊന്നുമില്ലടാ, ഏകദേശം ഒരു ആറ് കിലോമീറ്റർ. പിന്നെന്താ അവിടെ നിന്ന് റൂം നോക്കാതിരുന്നേ? അവിടെയൊക്കെ ഫ്ലാറ്റിന് ഇതിൻ്റെ ഇരട്ടി റേറ്റ് വരും. വണ്ടി ഫ്ലാറ്റിന് താഴെ എത്തിയപ്പോഴേക്കും കുട്ടി ഇറങ്ങി. റസിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇത്താ മോളിറങ്ങിക്കോട്ടെ, ഉണർത്തണ്ട, ഞാൻ എടുത്തോളാം. അവൻ കുട്ടിയെടുത്ത് റസിയയുടെ പിറകെ നടന്നു. ഫ്ലാറ്റിന് താഴെ എത്തിയപ്പോൾ അവൻ കുട്ടി അവൾക്ക് കൈമാറി. ഇവിടെ വരെ വന്നിട്ട് റൂമിലേക്ക് വരുന്നില്ലേ? ഏയ് ഇല്ലത്താ, പിന്നെ ആകാം. തൊട്ട് മേലെ തന്നെയാ വിനു റൂം. രണ്ട് സ്റ്റെയർ കയറിയാൽ മതി. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അവൻ റൂമിലേക്ക് പോയി. ചെറിയ രണ്ട് മുറികളുള്ള വളരെ സൗകര്യം കുറഞ്ഞൊരു ഫ്ലാറ്റ്. അവൻ ഡോറിന് മുന്നിലായി നിന്നു. കുട്ടിയും ബെഡിൽ കിടത്തി ഒരു വെള്ള നൈറ്റിക്ക് എടുത്തിട്ട് സിയ പുറത്തിറങ്ങി. വിനു എന്താ അവിടെ നിൽക്കുന്നേ? അകത്തേക്ക് കയറി വാ, ഇരിക്കേ. വിനു സോഫയിൽ ഇരുന്നോളൂ, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം. അയ്യോ, ഇപ്പോഴൊന്നും വേണ്ട റസിയാത്ത. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വിനു ആദ്യമായിട്ട് വന്നേല്ലേ. അതും പറഞ്ഞ് അവൾ കിച്ചൺ ഭാഗത്തേക്ക് പോയി. ടേബിളിലുണ്ടായിരുന്ന ഒരു മാസിക കയ്യിലെടുത്ത് വെറുതെ അവൻ മുഖം മറിച്ച് അവൻ്റെ കണ്ണുകൾ റസിയുടെ ദേഹത്ത് നോട്ടിട്ടു. ഇന്ന് രാവിലെ മുതലാ അവൻ റസിയെ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഷാഫി പറഞ്ഞ പോലെ നല്ലൊരു താത്ത. അല്പം തടിച്ചിട്ടാണെങ്കിലും മൊത്തത്തിൽ നല്ലൊരു സാധനം തന്നെയാ. എന്തോ ഒരു വല്ലാത്ത ഭംഗി. ഇടയ്ക്കിടെ അവളെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാഴ്ച കാണാനാ വിനുവിന് കൊതിയായത്. അല്പം കഴിഞ്ഞ് അവൾ ജ്യൂസും ബിസ്ക്കറ്റുമായി അവൻ്റെ അരികിലെത്തി. അത് കുടിക്കുമ്പോഴും അവൻ്റെ ശ്രദ്ധ അറിയാതെ റസിയയിലേക്കായി നീങ്ങി. വിനു വന്നില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് പെട്ടുപോയേനെ. നിന്നെ പരിചയപ്പെട്ടത് വലിയ കാര്യമായിപ്പോയി അല്ലേടാ? അത് ശരിയാത്ത, നാട്ടിലുള്ളവരെ പരിചയപ്പെട്ടാൽ അതെൻ്റെ സന്തോഷം വേറെ തന്നെയാ. വിനു ചോറ് കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാം. അല്പം വെയിറ്റ്. ഏയ് ഇപ്പം വേണ്ടത്താ, പിന്നീടാകാം, എനിക്ക് അല്പം തിരക്കുണ്ട്. വണ്ടി ഫ്രണ്ടിന് കൊടുക്കണം, അവൻ നേരത്തെ വിളിച്ചിരുന്നു. അങ്ങനെ പറയല്ലടാ, ഏകദേശം ഉച്ചയായില്ലേ, കുറച്ചേരത്തെ കാര്യമല്ലേ ഉള്ളൂ. വിനു അല്പം വെയിറ്റിട്ടു. അവൻ അവിടെയുള്ളപ്പോൾ അവളുടെ ഹസ്ബൻഡ് കയറി വന്നാലോ എന്നുള്ള ഭയവും അവനെ പിടികൂടി. ദേ ഫ്രണ്ട് ഇപ്പം വിളിച്ചു വെച്ചേയുള്ളൂ, വണ്ടിയും കൊണ്ട് അവന് ജോലിക്ക് പോകാനുള്ളതാ.
അങ്ങനെ പലതും പറഞ്ഞ് വിനു അവളുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. കുറച്ച് ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ജോലിയുമായി ബന്ധപ്പെട്ട് വിനു അല്പം തിരക്കിലായി. എങ്കിലും ഇടയ്ക്കിടെ അവൻ റസിയെ പാർക്കിൽ വെച്ച് കണ്ടുമുട്ടും. ഇതിനിടയിൽ ഷാഫിയുടെ ഫാമിലി നാട്ടിൽ നിന്ന് വന്നു. അങ്ങനെ ഇരിക്കൊരു ദിവസം വൈകിട്ട് അവൻ റസിയെ വിളിച്ചു. ഇത്തെവിടെയാ? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. അതെ, എന്തേ? വിനു വിനു ഇപ്പോൾ ഫ്രീ ആണോ? അതെ, നമുക്ക് അവിടെയുള്ള മോളിൽ പോയാലോ? എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നേ. വണ്ടിയില്ലല്ലോ ഇത്ത, നമുക്ക് നടക്കാടാ. അല്പം കഴിഞ്ഞ് റസിയ അവൻ്റെ അടുത്തെത്തി. എന്നിട്ട് അപ്പോൾ അത് കണ്ടപ്പോൾ അവൻ ചോദിച്ചു, മകളെവിടെ? അവൾ സ്കൂൾ വിട്ട് വന്നാൽ തൊട്ടടുത്ത ഫ്ലാറ്റിൽ പോകും. അവിടെയുള്ള കുട്ടികളുമായി കളിച്ചിറങ്ങാനാ ലാസ്റ്റ് ഉറങ്ങാനാ ലാസ്റ്റ് വരവ് തന്നെ. ആളുടെ പനിയൊക്കെ കുറഞ്ഞില്ലേ ഇത്താ? ആളുടെ പനിയൊക്കെ കുറഞ്ഞില്ലേ ഇത്താ? കുറഞ്ഞെങ്കിലും അല്പം ക്ഷീണമൊക്കെ ഉണ്ട്. വിനുവിനെ പറ്റി ചോദിക്കാറുണ്ട്. പഠിക്കുന്നൊക്കെ ഉണ്ടോ? ആ, ഒരുവിധം തരക്കേടില്ല. എപ്പോഴും കളിയാ അവളുടെ ഹോബി. അതൊക്കെ ശരിയാകും ഇത്താ. അവളിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡ് എത്തിയതല്ലേ ഉള്ളൂ. ക്ലൈമറ്റ് ആകെ മാറിയില്ലേ? അതേടാ, അല്പം തണുപ്പായി തുടങ്ങി. ഇവിടുത്തെ ചൂടാ സഹിക്കാൻ പറ്റാത്തത്. അത് ശരിയാ, പിന്നെ റൂമിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റില്ല. ഇത്താ കുറച്ച് കൂടുതൽ നടക്കാനുണ്ട്, ടാക്സി വിളിക്കണോ? ഏയ് വേണ്ടടാ, നമുക്ക് നടക്കാന്നേ. ഇത്താ ഇവിടെ സെറ്റിലായിട്ട് എത്രയായി? കല്യാണം കഴിഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞ് വന്നതാ. അതിനിടയിൽ കൊറോണ സമയത്തൊരു മൂന്ന് വർഷത്തോളം നാട്ടിൽ നിന്നു. അപ്പം എന്ത് പറ്റി? എനിക്ക് മദീന മാളിലൊരു ഡ്രസ് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്ത് പറ്റി? കൊറോണയുടെ സമയത്ത് കുറച്ച് ദിവസം പൂട്ടിയിടേണ്ടി വന്നു. അതോടെ ആകെ നഷ്ടം. നാട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഓണർ ഷോപ്പ് വേറെ ആൾക്ക് കൊടുത്തു. കുറേ നഷ്ടം വന്നിട്ടുണ്ടാകും ഇല്ലേ? നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഷോപ്പായിരുന്നു. സ്റ്റിച്ചിങ്ങും എംബ്രോയ്ഡറി വർക്കും എല്ലാം ഞാൻ തന്നെയായിരുന്നു ചെയ്യാറ്. ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് എങ്ങനെ പോകുന്നു? അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല ഓർഡർ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഒന്നും കാണില്ല. ഇത്തയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ഏയ്, ഞാൻ ലൈസൻസ് എടുക്കാൻ കുറേ ശ്രമിച്ചതാടാ, നടന്നില്ല. അത് സാരല്ല, ഇനി എടുക്കാമല്ലോ. ഇനി അതൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല വിനു. എന്തുപറ്റി? ഇപ്പോൾ സാമ്പത്തികമായി കുറച്ച് കടമൊക്കെ ഉണ്ട്. അതൊക്കെ മുനീറക്കയും കൂടി വിചാരിച്ചാൽ തീരില്ലേ? അങ്ങേര് വിചാരിക്കില്ലല്ലോ. ഷോപ്പ് നഷ്ടം വന്നതോടുകൂടി അങ്ങേരെൻ്റെ തലയിലിട്ടു എല്ലാം കൂടി. ഇത്ത വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാകും. നാട്ടിൽ ഇത്തയ്ക്ക് ആരൊക്കെയുണ്ട്? എട്ട് കൊല്ലം മുമ്പേ ബാപ്പ മരിച്ചു. ഉമ്മ ഇപ്പോൾ എൻ്റെ അനിയത്തിക്കൊപ്പ.
നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണോ പനേത്തി? ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം. അവളുടെ കെട്ടിയൻ സ്കൂൾ ടീച്ചറാ. മകൻ്റെ കാര്യമൊക്കെ നോക്കുന്നത് അവരാ. ഇത്തയ്ക്കിപ്പോൾ ബ്രദേഴ്സൊന്നുമില്ലേ? ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട് ഒരാൾ. വിനുവിൻ്റെ തോളിൽ തട്ടി റസിയ പറഞ്ഞു. അത് നന്നായി, എനിക്കൊരു സുന്ദരി ചേച്ചിയെ കിട്ടിയല്ലോ. പോടേക്ക, ഞാൻ അതിന് മാത്രം സുന്ദരിയൊന്നുമല്ല. ആര് പറഞ്ഞു എൻ്റെ പെങ്ങള് സുന്ദരിയല്ലാന്ന്? ഏ, റസിയത്തേക്ക് ഒരു സിനിമാ നടിയുടെ നല്ല ചായയുണ്ട്. ഇതിനിടയിൽ അതും നീ കണ്ടുപിടിച്ചോ? ഏതാണാവോ ആ നടി, കേക്കട്ടെ. എത്താ സിനിമ കാണാറുണ്ടോ? വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്. ലാസ്റ്റ് പ്രേമലു കണ്ടായിരുന്നോ? വിനു കണ്ടോ? ഞാൻ കണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നപ്പോൾ. നല്ല സിനിമയായിരുന്നു അല്ലേ? ആ, നന്നായിരുന്നു. വിനു, നീ പറഞ്ഞില്ല എന്ത് ഏത് നടിയെപ്പോലെ എന്നെ തോന്നിയെന്ന്? ഓ ഇത്താ, അതിതുവരെ വിട്ടില്ലേ? നീ പറയടാ. ആ വീണ നന്ദകുമാറില്ലേ, ആളുടെ നല്ല ചായയുണ്ട്. പോടാ, ഞാൻ അല്പം തടിച്ചിട്ടല്ലേടാ വിനു. ഇത്ത അധികം തടിയൊന്നുമില്ല. ഇത്തയുടെ മുഖം ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് വരുന്നത്. വിനു അവളെ അവനിലേക്ക് അടുപ്പിക്കാനുള്ള വഴികൾ പറ്റി പയറ്റി തുടങ്ങി. അവളാണെങ്കിൽ അവൻ്റെ ഓരോ സംസാരവും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഏകദേശം ഒരു സാമ്യം പറഞ്ഞെന്നേ ഉള്ളൂ, അവളെക്കാൾ എത്രയോ സുന്ദരിയാ റസിയാത്ത. വിനു എവിടേക്കാന്ന് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകുന്നേ? ഏ, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവർ മാളിലെത്തി. ഇവിടെ ഒരു കോഫി കഫേ ഉണ്ട്, നമുക്കൊന്ന് കയറിയാലോ എത്താ? പിന്നെന്താ, നമുക്ക് പോവാം. അതിന് അതിനുള്ളിലേക്ക് കടന്നതും ഇത് വേറൊരു ലോകമല്ലേ വിനു? ഇല്ലേടാ, ഇത് കുറച്ച് ഹെവി ആയിത്താ. അധികവും ലോക്കൽസും മറ്റുമാ. എല്ലാ ക്യാബിനിലും കപ്പിൾസും ലവേഴ്സും എൻജോയ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അല്പം ഉരുണ്ട സോറി ഇരുണ്ട ലൈറ്റിൽ സോഫ ചെയറിൽ വിനു റസിയായിരുന്നു. വേണ്ടതൊക്കെ ഓർഡർ ചെയ്തു. ഇടയ്ക്കിടെ അവൻ്റെ കണ്ണുകൾ ആ കണ്ണുകളിലേക്ക് പറഞ്ഞു. അവൻ്റെ നോട്ടവും സ്നേഹവും ഒക്കെ അവളിലും ഒരു ഉണർവുണ്ടാക്കി. ഇതൊക്കെ ഇഷ്ടമായോ പ്ലീസ്? ഞാൻ ആദ്യമായിട്ടാ വിനു. എങ്കിൽ ഇനി വരുമ്പോൾ എനിക്കും കൂട്ടി വന്നാൽ മതി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റസിയ ഒന്നും മിണ്ടാതെ താഴേക്ക് നോക്കി. അവളുടെ മുഖം വല്ലാതെയായി. എന്തിനത് വിഷമിക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ. ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമാകുമോ? ഇല്ല, നീ പറ വിനു. ഇത്ത എന്നോട് മെഡിസിൻ വാങ്ങിയെടുക്കാൻ പറഞ്ഞില്ലേ? അതെ, നീ കൊണ്ടുവന്നല്ലോ. മെഡിക്കൽ ഷോപ്പിലുള്ള ആൾ പറഞ്ഞായിരുന്നു ഇതിലൊരു ടാബ്ലറ്റ് ടെൻഷനും മറ്റൊക്കെ ഉള്ളതാണെന്ന്. വിഷമമെങ്കിൽ പറയണ്ട. ഇതൊക്കെ എന്തിനാ ഇത്ര ടെൻഷൻ? ഞാൻ ഓരോ ദിവസവും എങ്ങനെ കടന്നു പോകുന്നതെന്ന് നിനക്കറിയില്ല വിനു.
ഫാമിലിയിൽ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. റസിയയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ചോദിച്ചത് വിഷമായോ ഇത്താ? വിഷമമൊന്നുമില്ലടാ, ആരോടാണെങ്കിലും പറയണ്ടേ. സഹിച്ച് സഹിച്ച് മടുത്തു. എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെ. ഏയ് അങ്ങനെയൊന്നും പറയല്ലത്താ, ഇതൊക്കെ താൽക്കാലികമല്ലേ, എല്ലാം ശരിയാവും. കെട്ടിയനായിട്ട് അത്ര സുഖത്തിലല്ലെന്ന് റസിയുടെ പല സംസാരത്തിൽ നിന്നും വിനു മനസ്സിലാക്കി. കോഫി കുടിക്ക് വിനു, എൻ്റെ ഓരോ കാര്യങ്ങൾ കേട്ട് നീ അവസാനം വിഷമിക്കേണ്ടി വരും. ലൈഫിൽ എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാകുത്ത, എന്നെങ്കിലും ശരിയാകും എന്ന് കരുതി നമ്മളങ്ങ് മറ്റുള്ളവർക്ക് വേണ്ടി എങ്ങനെ ജീവിക്കുന്നെന്നാ. അത് പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മുഖം മാറിയത് ശ്രദ്ധിച്ചു. എന്താണ് നിനക്ക് പറ്റിയേ? ഒന്നുമില്ലാത്ത. അല്ല, എന്തോ നീ ആലോചിച്ചു. എന്തുണ്ടെങ്കിൽ നീ പറഞ്ഞോ വിനു. ഞാൻ എൻ്റെ ഓരോ വിഷമങ്ങൾ ചിന്തിച്ച് ഇതേപോലെ എപ്പോഴും ഇങ്ങനെ സങ്കടപ്പെടുകയൊന്നും ചെയ്യാറില്ല. എപ്പോഴും ഒന്നുമല്ലടാ, വല്ല ചിന്തയും വന്നാൽ ഞാൻ ആകെ അസ്വസ്ഥയാകും. അപ്പോൾ മുനീറക്കയോട് പറഞ്ഞാൽ പോരെ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല വിനു. പൈസയാ എല്ലാത്തിൻ്റെ നിലനിൽപ്പ്, അതില്ലെങ്കിൽ. ഇത് കേട്ടപ്പോൾ ശരിയാ വിനുവിനും തോന്നി തുടങ്ങി. അത് ശരിയാ പണമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. മാമൻ്റെ മകളുമായുള്ള കല്യാണം മുടങ്ങിയത് അവൻ റസിയോട് പറഞ്ഞു. എന്തായിരുന്നു അവളുടെ പ്രശ്നം വിനു? അവളന്ന് ഡിഗ്രിക്ക് പഠിക്കുന്നു. അപ്പോൾ ഞാൻ ദുബായിൽ എത്തിയിട്ടില്ലായിരുന്നു. നാട്ടിൽ ചെറിയ ജോലിയൊക്കെ ചെയ്തു പോവുകയായിരുന്നു. മിക്ക ദിവസവും അവളെ കാണലും വിളിയൊക്കെ ഉണ്ട്. പെട്ടെന്ന് അവൾക്ക് എന്നോട് അടുപ്പം കുറഞ്ഞു. അവൾക്കെന്ത് പറ്റി? കൂടെ പഠിക്കുന്ന പയ്യനായിട്ട് അവൾ അടുത്തു. പിന്നെ വിനുവിൻ്റെ വീട്ടുകാരന്വേഷിച്ചില്ലേ? അമ്മ മാമനെ വിളിച്ചന്വേഷിച്ചു. അപ്പോഴാ അറിഞ്ഞത് അവൾ അവനുമായിട്ട് എല്ലാം പ്ലാൻ ചെയ്തു എന്ന്. എന്ത് പ്ലാൻ? ഈ പയ്യൻ്റെ ചേട്ടനും ഭാര്യയും യു കെയിലാണത്രേ. മാരേജ് കഴിഞ്ഞ് അവിടേക്ക് പോകാനായിരുന്നു അവരുടെ പ്ലാൻ. കല്യാണം വീട്ടുകാർ ചേർന്ന് നടത്തിക്കൊടുത്തു. ഇപ്പം അവരെന്ത് ചെയ്യുന്നു? യു കെയിലാ. പിന്നീട് അവൻ്റെ ചേട്ടന് അവിടെ എന്തൊക്കെയോ കുഴപ്പം വന്ന് ആൾക്ക് പോകാൻ പറ്റിയില്ല. അവർക്കൊരു കുഞ്ഞുണ്ടെന്ന് കേട്ടു. അവൻ നാട്ടിലൊരു ലബോറട്ടറിയിൽ വർക്ക് ചെയ്യുക. അവളുടെ നഷ്ടമല്ലാതെ എന്ത് പറയാൻ. നീ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോടാ, അതിനേക്കാൾ നല്ലത് എന്തായാലും കിട്ടും. ഏയ് എനിക്കൊരു വിഷമമില്ലാത്ത ഇത്ത ചോദിച്ചുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അതൊക്കെ എപ്പോഴേ ഞാൻ വിട്ടു. ഇപ്പം എനിക്കൊരു ജോലിയുണ്ട്, അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്, പിന്നെ സുന്ദരിയായ റസിയത്തെയുണ്ട്. എന്താ ശരിയല്ലേ? പിന്നെ നീ മുത്തല്ലേടാ വിനു. നിന്നോട് സംസാരിക്കുമ്പം തന്നെ എനിക്ക് എന്ത് ഫ്രീയാന്നറിയോ മനസ്സ്. ഇത്താ സമയം വൈകുന്നു കേട്ടോ. അയ്യോ ഇത്രയ്ക്കും വൈകിയോ? അങ്ങനെ കോഫിയും കുടിച്ച് പർച്ചേസും ചെയ്ത് അവർ റോട്ടിലേക്ക് ഇറങ്ങി. ഇത്താ ഇത് മോൾക്കുള്ളതാ കേട്ടല്ലോ.
എന്തിനാടാ ഇത്രയൊക്കെ വാങ്ങിച്ചത്? ഏയ് സാരല്ല, അവൾ കഴിക്കട്ടെ. നമുക്ക് ടാക്സി വിളിക്കാൻ വിനു, നടക്കാൻ പറ്റില്ല, പുറത്ത് നല്ല മഞ്ഞുണ്ട്. വിളിക്കാം. ഇക്ക ഷോപ്പ് ക്ലോസ് ചെയ്ത് വരാൻ ലേറ്റ് ആകുമോ? ആ, മിക്ക ദിവസവും പത്ത് മണിയൊക്കെ കഴിയും. റൂമിൽ നിന്ന് വിനു രാവിലെ എത്ര മണിക്ക് ഡ്യൂട്ടിക്ക് പോകും? ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ഇറങ്ങും. മൂന്ന് ദിവസം ഞാനിവിടെ കാണില്ല. ആ എന്ത് പറ്റി വിനു? ഷാർജയിലെ ബ്രാഞ്ചിൽ അല്പം വർക്കുണ്ട്. റൂമിലെത്താൻ അല്പം ലേറ്റാകും. ടാക്സി റസിയുടെ ഫ്ലാറ്റിന് മുന്നിലെത്തി. വണ്ടിയിൽ സാധനങ്ങൾ എടുക്കാൻ അവളെ സഹായിച്ചു. ഞാൻ വിളിക്കാം വിനു. ആ ശരി ഇത്താ. വിനു നീ വരുന്നോടാ, രാത്രി ഡിന്നർ കഴിച്ചിട്ട് പോകാം. ഏയ് ഇപ്പോൾ ഇല്ലത്താ, ഇന്ന് റൂമിൽ ഞാനാ കുക്കിംഗ്. റൂംമേറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. നേരാണോടാ? അടുത്ത ദിവസങ്ങളിൽ ഷാർജ ബ്രാഞ്ചിലെ വർക്ക് കഴിഞ്ഞ് റൂമിലെത്താൻ വിനു നന്നേ വൈകി. അങ്ങനെ ഇരിക്കെ ഉച്ച കഴിഞ്ഞ് അവൻ റസിയെ വിളിച്ചു. നിന്നെ കാണാനേ കിട്ടുന്നില്ലല്ലോ വിനു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ തിരക്കായിരുന്നു. ഇതെന്താ വിളിക്കാതിരുന്നേന്ന്? എനിക്കും പനി വന്നു. ഡോക്ടറെ കാണിച്ചില്ലേ നീ? ഇല്ലടാ, ഇവിടെ എല്ലാവരും ചെയ്യുന്ന പോലെ പെനഡോൾ അങ്ങെടുത്ത് കഴിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ഇപ്പോൾ ഏകദേശം മാറി. മോളു എത്തിയായിരുന്നോ? ഇല്ലടാ, ഞാൻ വിളിച്ചതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ പറ വിനു. അപ്പോൾ നമ്മുടെ വിനു എന്തിനാ റസിയാത്തെ വിളിച്ചെന്നും അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു എന്ന് നമുക്കറിയണ്ടേ? അറിയേണ്ടവർ ലിങ്ക് ചോദിച്ചോളൂ, ഞാൻ ഇട്ടുതരാം. ഓക്കെ, അപ്പോൾ കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫോളോ കൂടി ചെയ്ത് വെച്ചോ. സോറി, സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ കിട്ടുമല്ലോ കഥ. അപ്പം പിന്നെ നമുക്കങ്ങ് ഹാപ്പിയായിട്ട് പോവാന്നേ അല്ലേ? അപ്പം അടുത്തൊരു കഥയായിട്ട് കാണുന്നവരെ ബൈ.